സാമൂഹ്യവിരുദ്ധർ തകർത്ത സി പി ഐ കുറുമ്പിലാവ് ലോക്കൽ കമ്മിറ്റി ഓഫീസായ സഖാവ് സി കെ മാധവൻ സ്മാരക മന്ദിരം പുനർനിർമ്മിച്ചു.
ഇതോടനുബന്ധിച്ച് നടന്ന രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
തെറ്റുകൾ മനസ്സിലാക്കിയപ്പോൾ പിന്നീട് നമ്മൾ തിരുത്താൻ ശ്രമിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ നയപരിപാടി തന്നെ പിന്നീട് തിരുത്തി നമ്മൾ ജനകീയമായി പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ട് ഈ നാട്ടിൽ സോഷ്യലിസ്റ്റ് സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് വേണ്ടത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൽക്കട്ട തീസിസ് തന്നെ തിരുത്താനും ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെ, ജനാധിപത്യ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധിക്കും. ആ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത് എന്ന് നാടിനോട് നമ്മുടെ നമുക്ക് വന്ന തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് തിരുത്തിയ പ്രസ്ഥാനം കൂടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കാര്യം ചരിത്രം പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
പാറൻ സ്മാരക സ്തൂപം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടി രണ്ട് രീതിയിലാണ് ഇടപെട്ടത്. ഒന്ന്, നമ്മൾ പ്രതിഷേധം എന്ന നിലയിൽ ഇടപെടുകയും ശക്തമായ നിലയിൽ പോലീസിൽ ഇടപെട്ടുകൊണ്ട് അതിന് കർശന നടപടി സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒറ്റ കാര്യം മാത്രമേ ഞാൻ ഈ സന്ദർഭം സൂചിപ്പിക്കുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വന്ന വഴികൾ ഈ ഗുണ്ടകളാരും മറന്നു പോകരുത്. കാരണം ഇത് പുനർനിർമ്മിച്ച് പെയിന്റ് അടിച്ച് വീണ്ടും സ്ഥാപിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ജനങ്ങളോടും പറയുന്നത്, ഇത് ജനങ്ങളുടെ ഓഫീസായി എന്നുകൂടി ഉണ്ടാവും എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പൊ ജെ പി എ പോലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തിയാൽ ആരും ചോദിക്കില്ല എന്നുള്ള തെറ്റിദ്ധാരണ ചില ആൾക്ക് ഉണ്ടായിട്ട് ഉള്ളതുകൊണ്ടായിരിക്കും ഇതൊക്കെ നടത്തിയിട്ടുള്ളത്. ഞാൻ വളരെ ആത്മാർത്ഥമായി വളരെ സൗമ്യതയോടുകൂടി പറയുന്നത്, ഇനി മേലാൽ അത്തരമൊരു സന്ദർഭം ഇവിടെ ഉണ്ടായാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികരിക്കുന്നത് ഇതുപോലെ ആയിരിക്കില്ല എന്ന കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സി പി ഐ ചേർപ്പ് മണ്ഡലം കമ്മിറ്റി അംഗം ടി ബി ഷാജി അധ്യക്ഷനായി. ജില്ലാ assistant secretary T R Ramesh Kumar, Cherpu മണ്ഡലം secretary P V Ashokan, assistant secretary K K Joby, K M Jayadevan, local committee secretary A B Jayaprakash, assistant secretary T R Sunil, Sheela Vijayakumar, Ullas Kannoli, K K Rajendrababu എന്നിവർ സംസാരിച്ചു.